ഈ സുജിത്തിനെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ആ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷന് ഡി ഐ ജി ശുപാർശ ചെയ്തു എന്ന് പറയുന്ന വാർത്ത കാണാനിടയായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാക്കി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സർവീസിൽ നിന്ന് ഇവരെ ഒഴിവാക്കണം, കാക്കിയിട്ട് ഇനി ഇവരെ ഈ സേനയിൽ ജോലി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നത് വരെ അതിൻ്റെ സമരപരിപാടികളുമായി തീർച്ചയായും മുന്നോട്ട് പോകും. അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല. അതാണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. മാത്രമല്ല, ഡി ഐ ജി ആദ്യമേ സൂചിപ്പിച്ചത് വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ നടപടികൾ എടുത്തു കഴിഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന്. അപ്പോൾ ഈ കാര്യത്തിൽ ഇദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആത്മാർത്ഥത അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിപ്രായം. കാരണം അത്രയും ലാഘവത്തോടു കൂടി അതിക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ടും സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ട് പോലും അദ്ദേഹം പ്രതികരിച്ചത് അതിൻ്റെ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ നടപടിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷേ ഞങ്ങളുടെ ആവശ്യം സർവീസിൽ നിന്ന് നീക്കം ചെയ്യലാണ്. അത് നീക്കം ചെയ്യുന്നത് വരെ തന്നെ വ്യക്തമായ രീതിയിൽ ശക്തമായും സമരപരിപാടികളിലൂടെ മുന്നോട്ട് പോകും. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ അഞ്ചാമൻ അദ്ദേഹം ഇന്ന് പിന്നാമ്പുറത്താണ്, കാണാമറയത്ത് നിൽക്കുകയാണ്. അദ്ദേഹം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ്. അദ്ദേഹം ഇതിൽ പ്രതിയാണ്. അദ്ദേഹമാണ് സി സി ടി വി ഇല്ലാത്ത മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഈ സുജിത്തിൻ്റെ കാലിൻ്റെ അടിയിൽ നാൽപ്പത്തഞ്ച് തവണ അടിച്ചത്. അവനെ ചാടിക്കാതെ ഞങ്ങൾ ഈ സമരം നിർത്തുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച എട്ടാം തീയതി അവധി കഴിഞ്ഞ് വരുന്ന ആദ്യ ദിവസം തന്നെ പഴയന്നൂർ പഞ്ചായത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് അവിടേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മാർച്ച് അവിടെ പഞ്ചായത്ത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല, അതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി സർക്കാരിന് കത്ത് കൊടുക്കും. അതുമാത്രമല്ല, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കി സർക്കാരിന് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. അത്രയും മനുഷ്യത്വരഹിതമായ ഒരു ക്രൂരതയാണ്, ഒരു ചെറുപ്പക്കാരനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ആ ക്രൂരതയുടെ അതിന് സമാധാനം പറയിക്കാതെ കോൺഗ്രസ് ഈ സമരത്തിൽ നിന്നും പിന്മാറുകയില്ല.